ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു മത്തങ്ങ മസാലയുടെ റെസിപ്പിയാണ്. ഇത് ചപ്പാത്തിയുടെയും പുട്ടിൻ്റെയും ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ വളരെ നല്ലൊരു ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. മത്തങ്ങ മസാലയ്ക്ക് വേണ്ടി ഞാൻ ഈ പരുവത്തിലുള്ള ഒരു മത്തങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു ഇരുന്നൂറ് ഗ്രാം മത്തങ്ങ കാണും. ഇത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു എടുക്കാം നമുക്ക്. അപ്പോൾ ആ മത്തയ്ക്കൊക്കെ ഞാൻ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. നീളത്തിൽ കനം കുറഞ്ഞരിച്ചിട്ടിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവോള എടുത്തരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു പത്തല്ലി പത്ത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു മൂന്നല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഈ ചെറിയുള്ളിയൊക്കെ ചേർക്കുമ്പോൾ ഇതിന് നല്ലൊരു ടേസ്റ്റ് ആണുള്ളത്. ഞാനൊരു പാൻ അടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന നേരത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മത്തയ്ക്ക മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ ആ മത്തയ്ക്ക മുഴുവനായിട്ട് ചേർത്തിട്ടുണ്ട്. ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എണ്ണ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊരു അര ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ എടുത്ത് വെച്ചിരുന്ന അരിഞ്ഞു വെച്ചിരുന്ന ചെറിയുള്ളിയും സവോളയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ എടുത്ത് വെച്ചിരുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. മുളക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പച്ചമുളക് അത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഒരു നമുക്കൊരു അഞ്ച് മിനിറ്റ് വരെ മൂടി വയ്ക്കാം. ഇതൊന്ന് വെന്ത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. മത്തങ്ങയൊക്കെ വെന്ത് വരു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്കൊരു മുക്കാൽ ടേബിൾ സ്പൂണോളം ചില്ലി ഫ്ലേക്ക് ചേർത്ത് കൊടുക്കാം, ചതച്ച മുളക്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക.
ഒരു രണ്ട് മിനിറ്റ് കൂടെ നമുക്ക് അടച്ചു വയ്ക്കാം. ഒന്നുകൂടെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. മത്തക്കയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മീറ്റ് മസാല, ഒരു കാൽ ടീസ്പൂണോളം മീറ്റ് മസാല, കാൽ ടീസ്പൂണിൽ കുറച്ചെടുത്താൽ മതി. മീറ്റ് മസാല എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒത്തിരി വെന്ത് കുഴഞ്ഞു പോകണ്ട. ഇപ്പോൾ ഇതൊരു കറക്റ്റ് വരുവാണ്, എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഉപ്പൊക്കെ മതിയോന്നൊന്ന് നോക്കണം. ഞാൻ ഉപ്പ് നോക്കി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മത്തങ്ങ മസാല റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ thanks.